ചങ്ങനാശ്ശേരി അതിരൂപതയിലെ 250 ഇടവകകളിലും സന്യാസ ഭവനങ്ങളിലും 80,000 കുടുംബങ്ങളിലും ജൂബിലി വർഷാചരണത്തിന്റെ ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് അതിരൂപത ജൂബിലി വർഷ ജനറൽ കൺവീനർമാരായ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട്, ഫാദർ ജോർജ് മാന്തുരുത്തിൽ എന്നിവർ അറിയിച്ചു. ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും കുടുംബങ്ങളിലും പ്രതിഷ്ഠിക്കാനായി ജൂബിലിയുടെ പ്രത്യേക ലോഗോയും തിരികളും പ്രാർത്ഥനയും തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. പള്ളികളിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരിക്കുന്ന ജൂബിലി വർഷ പ്രാർത്ഥന വികാരി അച്ഛന്മാർ ചൊല്ലിക്കൊടുക്കും. തുടർന്ന് ജൂബിലി പ്രതീകമായി പ്രതിഷ്ഠിക്കുന്ന മാർസ്ലീവ ധൂപിക്കും. വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ജൂബിലി സമിതി അംഗങ്ങൾ ഒന്നുചേർന്ന് ജൂബിലി ദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. ദീപം തെളിക്കുമ്പോൾ ദേവാലയ മണിമുഴക്കുകയും ജൂബിലി ഗാനം ആലപിക്കുകയും ചെയ്യും. വൈകുന്നേരം ഇടവകകളിൽ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ പിണ്ടികുത്തി തിരുനാൾ ആചരിക്കും. അതിരൂപതാ തലത്തിലുള്ള പിണ്ടികുത്തി തിരുനാൾ ശുശ്രൂഷകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ തൃക്കൊടിത്താനം ഫൊറോന പള്ളിയിൽ നേതൃത്വം വഹിച്ച് സന്ദേശം നൽകും.